ആലുങ്ങൽ മൊബൈൽ ആൻഡ് ഗോൾഫ് ബസാർ കരുളായി പരാഗ് റണ്ണിംഗ് ഹൌസ് കരുളായി കിഡ്സൺ ഫാഷൻ ഓപ്പോസിറ്റ് ഫെഡറൽ ബാങ്ക് നിലമ്പൂർ റോഡ് പൂക്കോട്ടുംപാറം മിൻസാര വെഡ്ഡിംഗ് ഷോപ്പി കരുളായി വണ്ടൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ ഡയാലിസിസ് സെന്റർ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ബ്ലോക്ക് പ്രസിഡന്റിന് അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് യൂത്ത് ലീഗ് സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡുകൾ നശിപ്പിച്ച നിലയിൽ ശനിയാഴ്ച രാത്രി സ്ഥാപിച്ച അഞ്ച് ബോർഡുകളാണ് നേരം പുലർന്നപ്പോഴേക്കും കീറി നശിപ്പിച്ച നിലയിൽ കണ്ടത് യൂത്ത് ലീഗ് നിയോജക മണ്ഡലം കമ്മിറ്റി പോലീസിൽ പരാതി നൽകി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒരു കോടി ഇരുപത് ലക്ഷം രൂപയും എൻഎച്ച് എം ബ്ലോക്ക് പഞ്ചായത്തിന് അനുവദിച്ച ഒരു കോടി രണ്ട് ലക്ഷം രൂപയും എം പി ഫണ്ടിൽ നിന്നും അനുവദിച്ച അൻപത് ലക്ഷം രൂപയും ഡയാലിസിസ് മാനേജ്മെന്റ് കമ്മിറ്റിയുടെ എഴുപത്തി അഞ്ച് ലക്ഷം രൂപയും ഉൾപ്പെടെ മൂന്ന് കോടി ഏഴ് ലക്ഷം ഉപയോഗിച്ച് വണ്ടൂരിലെ ജനങ്ങളുടെ വർഷങ്ങളായുള്ള ആവശ്യ പൂർത്തീകരണമെന്നോണം പ്രവൃത്തി പൂർത്തിയാക്കിയ ഡയാലിസിസ് സെന്ററിന്റെ ഉദ്ഘാടനം ഇന്ന് ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് പ്രിയങ്കാഗാന്ധി എം പി ഉദ്ഘാടനം ചെയ്യുകയാണ് ഇതിനിടെയാണ് പരിപാടിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് എം പി പ്രിയങ്കാഗാന്ധിയുടെയും രാഹുൽഗാന്ധിയുടെയും എം എൽ എ അനിൽകുമാറിന്റെയും മാത്രം ഫോട്ടോ ഉൾപ്പെടുത്തി പേരില്ലാത്ത ഫ്ലെക്സ് ബോർഡുകൾ കഴിഞ്ഞ ദിവസം ഉയർന്നത് ഡയാലിസിസ് സെന്ററിനു വേണ്ടി ഭൂരിഭാഗം ഫണ്ടും ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയാണ് അനുവദിച്ചിട്ടുള്ളത് എന്നിരിക്കെ ഇതിന് നേതൃത്വം വഹിച്ച ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അസ് ർ ആമയൂറിന്റെ ഫോട്ടോ വെട്ടിയുള്ള പേരില്ലാത്ത ഫ്ലെക്സ് ബോർഡുകൾ ഉയർന്നതോടെയാണ് അസ്കറിന് അഭിവാദ്യവുമായി ഹോസ്പിറ്റൽ റോഡിൽ യൂത്ത് ലീഗ് ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചത് വണ്ടൂർ നിയോജകമണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി ബ്ലോക്കിന് കീഴിലെ വണ്ടൂർ പോരൂർ തിരുവാലി മമ്പാട് പഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റികളുടെ പേരിലാണ് പ്രസിഡന്റിന് അഭിവാദ്യമർപ്പിച്ചുള്ള ഫ്ളക്സ് ബോർഡുകൾ ശനിയാഴ്ച രാത്രി സ്ഥാപിച്ചത് എന്നാൽ നേരം പുലർന്നപ്പോഴേക്കും ഫ്ലെക്സ് ബോർഡുകൾ കീറി നശിപ്പിച്ച നിലയിൽ കണ്ടു ഇതോടെയാണ് യൂത്ത് ലീഗ് വണ്ടൂർ നിയോജക മണ്ഡലം കമ്മിറ്റി പോലീസിൽ പരാതി നൽകിയത് സമീപത്തെ സിസി ടിവിയും മറ്റും പരിശോധിച്ച് കുറ്റക്കാരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടാണ് യൂത്ത് ലീഗ് വണ്ടൂർ നിയോജകമണ്ഡലം പ്രസിഡന്റ് എം ടി അലി നൌഷാദ് വണ്ടൂർ പോലീസിൽ പരാതി നൽകിയത്